ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ ചെറിയൊരു ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ഒരു കാലിന് ചെറിയൊരു പ്രശ്നം വന്നിരിക്കുകയാണ്. കാലിന് ആദ്യമേ ആക്സിഡൻ്റ് ആയതിന് പിന്നെ ഒരു 5-8 വർഷം കഴിഞ്ഞതിന് ശേഷം കാലിന് ചെറിയ ബുദ്ധിമുട്ടായി. അത് ചെറിയ തരിപ്പൊക്കെ ഉണ്ട് കാലിന്. ആക്സിഡൻ്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു ആക്സിഡൻ്റ് ആയിരുന്നു. അതിന് ഒരു കാലിൻ്റെ ബോള് ഒരു കാലിൻ്റെ തുടയെല്ല് പൊട്ടി ആകെ ബുദ്ധിമുട്ടിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് കാലിനൊരു ചെറിയ വീഴ്ച വീണ് അതിൽ കാലിന് ചെറിയൊരു പൊട്ട് വന്ന് കാലിൻ്റെ അടിഭാഗത്ത്. അപ്പോൾ അത് പ്ലാസ്റ്റർ ഇട്ടിരിക്കണം. അപ്പോൾ എല്ലാവരും ഇത് കാലുമ്മേ ചളി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കവറിട്ടാണ്, പ്ലാസ്റ്റർ നമ്മൾക്ക് ചെളി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കവറിട്ടാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കാല്. ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പ്ലാസ്റ്റർ ഇതാക്കുള്ളൂ, റിമൂവ് ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല നല്ല വീഡിയോസ് ഇടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എനിക്ക് ആഗ്രഹം അധികം ട്രാവലിങ്ങാണ്, അതായത് യാത്ര, അതാണ് എനിക്കിഷ്ടം. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഈ കാലം വെച്ചിട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട്, കുറേ ലോങ്ങൊക്കെ പോകണമെന്നുണ്ട്. നമ്മളെ വയനാട്, ഊട്ടി, പിന്നെ ഇവിടെ മൂന്നാർ, അങ്ങനെയുള്ള കുറേ സ്ഥലത്തൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഒന്നും ഇതുവരെ സാധിച്ചിട്ടില്ല. അതിലൊരുപാട് ദുഃഖമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ലൈവ് ഒരു ദിവസം കുറേ കാലമായി ഞാൻ ആഗ്രഹിക്കുന്ന ലൈവ് ഇടണമെന്ന്, ഇതുവരെ അതും സാധിച്ചിട്ടില്ല. അതിനൊക്കെ ഒരുപാട് വിഷമമുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഒക്കെ ജോലിയൊക്കെ ആകെ മുടങ്ങി കിടക്കണം. ഇപ്പം രണ്ടാഴ്ച ഒരു 10-15 ദിവസമായി ജോലിക്ക് പോയിട്ട്, ജോലിക്ക് ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല.
പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ ലൈവ് ഒരു ദിവസം ഇടുന്നുണ്ട്. വേറെ സമയം ഇത് എനിക്ക് ഇതായിട്ടില്ല, അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അസ്സലാമു അലൈക്കും.